ഓച്ചിറയിൽ രാജസ്ഥാനി കുടുംബത്തിന് നേരെയുണ്ടായ അതിക്രമം സാക്ഷര കേരളത്തെ നാണം കെടുത്തുന്നതാണ്. നിയമപാലകർ പോലും വെറും നോക്കുകുത്തികളാകുന്ന അവസ്ഥ. ഏകദേശം ഒന്നര വർഷക്കാലത്തോളമായി ആ പെൺകുട്ടിയും കുടുംബവും ഓച്ചിറയിൽ പലതരത്തിലുള്ള പീഡനങ്ങളാണ് അനുഭവിക്കുന്നത്. ഈ പറയുന്ന യുവാക്കൾ നേരത്തെയും ഈ കുടുംബത്തിന് നേരെ അക്രമം കാട്ടിയിട്ടുണ്ടെന്ന് നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. നേരത്തെ ഇത്തരത്തിൽ അതിക്രമം നടന്നപ്പോൾ കുട്ടികളുടെ മുടിവെട്ടി ആൺകുട്ടികളുടെ വേഷം ധരിപ്പിച്ചായിരുന്നു പുറത്തുവിട്ടിരുന്നത്. ഈ പെൺകുട്ടിയെ നേരത്തെയും ഇതേ യുവാവ് തന്നെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും അന്ന് നാട്ടുകാരിടപെട്ടാണ് പ്രശ്നം ഒത്തുതീർപ്പാക്കിയതെന്നും പെൺകുട്ടിയുടെ മാതാപിതാക്കളും പറയുന്നു. അഞ്ചു പെൺമക്കൾക്കൊപ്പം അടച്ചുറപ്പില്ലാത്ത വാടക വീട്ടിൽ താമസിച്ചു പോന്നിരുന്ന കുടുംബത്തിന്റെ പക്കൽ നിന്നും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണെന്ന് മാതാപിതാക്കളും നാട്ടുകാരും പറയുമ്പോഴും കുട്ടി ഈ പയ്യനെ സ്നേഹിച്ച് ഇറങ്ങിപ്പോയതാണെന്നാണ് പോലീസ് പറയുന്നത്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണെന്ന് ഓർക്കണം. മാതാപിതാക്കളെ ആക്രമിച്ച് ഒരു പൊടിക്കുഞ്ഞിനെ എടുത്തെറിഞ്ഞാണ് പെൺകുട്ടിയെ ഈ സംഘം കടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. സാമൂഹിക വിരുദ്ധരുടെ ശല്യം ഇവർക്ക് ആദ്യം മുതൽക്കേയുണ്ട്. ഓടുപൊളിച്ച് പണം മോഷ്ടിച്ച സംഭവത്തിലും നാട്ടുകാർ ഇടപെട്ടിരുന്നു. അതിനുശേഷമാണ് ഇതേ പെൺകുട്ടിയെ ഇതേ പയ്യൻ പിടിച്ചുകൊണ്ടുപോയ സംഭവം ഉണ്ടായത്. അന്ന് എം എൽ എയും പഞ്ചായത്ത് മെമ്പറുമടക്കം ഇടപെട്ടാണ് കുട്ടിയെ തിരിച്ചെത്തിച്ച് വിഷയം ഒത്തുതീർപ്പാക്കിയത്. ഒത്തുതീർപ്പാക്കിയതിനാൽ നാട്ടുകാർ അന്ന് അതത്ര പ്രശ്നമാക്കിയിരുന്നില്ല. പ്രതികൾക്ക് സി പി എം ബന്ധവുമുള്ളതാണ്. ഈ നാലംഗ സംഘം അക്രമ സ്വഭാവമുള്ളവരാണെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ വലിയ കുളങ്ങരയിൽ വെച്ച് ഒരാളെ ആക്രമിച്ച് പണം തട്ടിയ കേസിലെ പ്രതിയുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. പോലീസിൽ ആദ്യമേ വിവരമറിയിച്ചിരുന്നെങ്കിലും സ്ഥലത്തെത്തിയ അവർ നടപടികളൊന്നും ഉടനെ കൈക്കൊള്ളാൻ തയ്യാറായിരുന്നില്ലെന്നും ആദ്യമേ പരിശ്രമിച്ചിരുന്നെങ്കിൽ ഇരുവരും കേരളം വിടുന്നതിന് മുന്നേ പിടികൂടാമായിരുന്നെന്നും നാട്ടുകാർ പറയുന്നു. കോൺഗ്രസ് പ്രവർത്തകർ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് രാത്രിയിൽ തന്നെ സ്റ്റേഷൻ ഉപരോധിച്ചിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതികളെ പിടികൂടുമെന്ന് പോലീസ് വാക്കും നൽകിയിരുന്നു. പ്രദേശത്തെ ഓട്ടോ ഡ്രൈവറായ സത്താർ അടക്കമുള്ളവർ പെൺകുട്ടിയെ കടത്തിക്കൊണ്ടുപോയ വാഹനത്തെക്കുറിച്ച് അന്വേഷിച്ച് നമ്പർ അടക്കം പോലീസിന് കൈമാറിയിരുന്നെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. അതിനുശേഷം വാഹനം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കായംകുളത്ത് നിന്ന് കണ്ടെടുക്കുകയും വാഹനത്തിന്റെ ഉടമസ്ഥനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നിസ്സഹായരാണെന്നും കുട്ടി എവിടെയെന്നറിയാത്ത ദുഃഖത്തിലാണെന്നും നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. പെൺകുട്ടിയുടെ അച്ഛന്റെ കൈത്തണ്ടയിൽ സാരമായി മുറിവേറ്റിട്ടുണ്ട്. അമ്മയ്ക്കും ദേഹത്ത് അടിയേറ്റ പാടുകളുണ്ട്. പെൺകുട്ടിയുടെ ഇളയ സഹോദരിയെ നിലത്ത് വലിച്ചെറിയുകയും ചെയ്തു. നാലഞ്ചു വർഷക്കാലമായി ഓച്ചിറയിൽ പ്രതിമ വിൽപ്പനയുമായി ശാന്തമായി ജീവിച്ചു പോരുകയാണ് പെൺകുട്ടിയുടെ കുടുംബം. നാട്ടുകാർക്ക് പരിചയമുള്ള ഈ കുടുംബത്തിന് സഹായത്തിന് മറ്റാരുമില്ലെന്നും ഇവിടുത്തുകാർ പറയുന്നു. രാജസ്ഥാനിൽ നിന്നും പ്രതിമ നിർമ്മാണവുമായി പ്രദേശത്ത് താമസിക്കുന്ന ഒരേയൊരു കുടുംബമാണിത്. നാട്ടിൽ നിന്നുള്ള മറ്റാരും ഇവർക്കൊപ്പമില്ല. ഇന്നലെ രാത്രി വരെ മകളെ ഓർത്ത് ഭക്ഷണം പോലും കഴിക്കാൻ തയ്യാറാകാതെയായിരുന്നു ഇരുവരും. പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായിരിക്കാൻ ഇടയില്ല എന്ന നിലപാട് പോലീസ് എടുത്തിരിക്കുന്നതിനാൽ കടുത്ത എതിർപ്പാണ് നാട്ടുകാർക്കുള്ളത്. അതേസമയം തട്ടിക്കൊണ്ടുപോയ പെൺകുട്ടി മുഖ്യപ്രതിക്കൊപ്പം ബാംഗ്ലൂരിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു.
പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാകാൻ വഴിയില്ലെന്നും മുഖ്യപ്രതി റോഷനൊപ്പം പെൺകുട്ടി സ്വമേധയാ ബാംഗ്ലൂരിലേക്ക് പോയതായി സംശയിക്കുന്നതായുമായാണ് കേസന്വേഷിക്കുന്ന കരുനാഗപ്പള്ളി എ സി പിയുടെ പക്ഷം. തിങ്കളാഴ്ച രാത്രി ഒമ്പതരയോടെയാണ് ഓച്ചിറയിൽ താമസിച്ച് പ്രതിമ വിൽപ്പന നടത്തുന്ന രാജസ്ഥാനി കുടുംബത്തിലെ പതിമൂന്ന് വയസ്സുകാരിയെ നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. സംഘത്തിലുണ്ടായിരുന്ന ബിബിൻ, അനന്തു എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇരുവരും പെൺകുട്ടിക്കും റോഷനുമൊപ്പം എറണാകുളം വരെ സഞ്ചരിച്ചിരുന്നുവെന്നും പോലീസ് പറയുന്നു. ശേഷം റോഷൻ പെൺകുട്ടിക്കൊപ്പം ബാംഗ്ലൂരേക്ക് ട്രെയിനിൽ യാത്ര തിരിക്കുകയായിരുന്നു. ഈ വസ്തുതകൾ കണക്കിലെടുക്കുമ്പോൾ തട്ടിക്കൊണ്ടുപോകലാണ് നടന്നിരിക്കുന്നതെന്ന് പറയാനാകില്ലെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. പ്രധാന പ്രതിയും കുട്ടിയും ബാംഗ്ലൂരിൽ ഉണ്ടെന്നത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ കസ്റ്റഡിയിലുള്ള പ്രതികൾ രണ്ടുപേരും ഇവർക്കൊപ്പം എറണാകുളം വരെ പോയി തിരിച്ചു വന്നതാണ്. തട്ടിക്കൊണ്ടുപോകൽ കേസാണെങ്കിൽ ഈ സംഘം മുഴുവൻ അവർക്കൊപ്പം ഉണ്ടാകേണ്ടതല്ലേ എന്നാണ് എ സി പിയുടെ പ്രതികരണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.